നമസ്കാരം. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണ്യ വിനിമയത്തിലെ ക്രമക്കേടുകൾ, അങ്ങനെ തുടങ്ങി ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഏജൻസിയാണ് enforcementdirectorate, അതായത് ED. എന്നാൽ EDയെ പലപ്പോഴും കേന്ദ്രം രാഷ്ട്രീയ വേട്ടയ്ക്ക് വേണ്ടി, അത് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണെന്ന് നിരന്തരം ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അല്ല, അങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞായിരുന്നു കോൺഗ്രസ് EDക്കൊപ്പവും BJPക്കൊപ്പവും ചേർന്നത്. വാളയാറ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ അത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ CPM-നൊപ്പം നിൽക്കാം, പക്ഷേ കേരളത്തിൽ അങ്ങനൊന്നുമല്ല എന്ന ഒരു സ്റ്റാൻഡാണ് സതീശൻ അടക്കമുള്ള ആളുകളെല്ലാം സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ED എന്ന് പറയുന്ന ഈ ഒരു ഏജൻസിക്കകത്ത് അല്ലെങ്കിൽ ഈ ഏജൻസിയിലെ പല ഉദ്യോഗസ്ഥരും വലിയ കൈക്കൂലിക്കാരാണെന്നും ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പ് എന്താണെന്നും ഒക്കെ തുറന്നു കാട്ടുന്ന ഒരു വലിയ സംഭവം നടക്കുകയുണ്ടായി. തനിക്കുണ്ടായ ഒരു ദുരനുഭവം വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു കശുവണ്ടി വ്യവസായി രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെയാണ് ഇടതുപക്ഷം EDക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്ന എല്ലാ ആരോപണങ്ങളും ശരിയാണ് എന്ന കാര്യം സത്യത്തിൽ പ്രതിപക്ഷവും ശരിവെക്കുന്ന അവസ്ഥയിലെത്തിയത്. അതായത് അനിൽ ബാബു എന്ന് പറയുന്ന ഒരു കശുവണ്ടി വ്യവസായി പറയുന്നു, കേസ് ഒതുക്കാൻ വേണ്ടി തന്നോട് 2 കോടി രൂപ ചോദിച്ചു വന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ആരാണ്? അതായത് ED assistant director ആയിട്ടുള്ള ശേഖർ കുമാറാണ്. ആരാണ് ശേഖർ കുമാർ? കൊടകര കേസ് ഓർക്കുന്നില്ലേ? അതായത് ഒരു 3.5 കോടി രൂപ കവർ ചെയ്ത കേസ്. ആ കേസിൽ നമ്മുടെ സുരേന്ദ്രൻ പ്രതിയായതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതായത് കേരള പോലീസ് കൊടകര കേസ് അന്വേഷിച്ചപ്പോൾ എന്തായിരുന്നു കണ്ടെത്തിയത്? 53.4 കോടി രൂപ BJP നിയമസഭാ ഇലക്ഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അതായത് കള്ളപ്പണം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയ ഒരു കേസായിരുന്നു. അവസാനം നമ്മുടെ ശേഖർ കുമാർ ആയിരുന്നു ആ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അപ്പോ അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്തു? കേരള പോലീസ് കണ്ടെത്തിയതിനൊക്കെ അങ്ങ് തള്ളിക്കൊണ്ട് അവസാനം കൊടകര കേസിൽ നമ്മുടെ BJPയും സുരുവേട്ടനെയും നന്നായി വെളുപ്പിച്ചു കൊടുത്ത ഒരു മൊയന്താണ്. അപ്പൊ ഈ പുള്ളിയാണ് ഇപ്പോൾ ഒന്നാം പ്രതിയായിട്ടുള്ളത്. ഇനി മാത്രമല്ല, ഈ അനിൽ ബാബുവിന്റെ ഈ മൊഴിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ ആയിട്ടുള്ള വിനോദ് കുമാർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുകയാണ്. അതായത് വഴങ്ങിയില്ലെങ്കിൽ ഇനിയും സമൻസ് അയക്കും എന്ന് പറഞ്ഞതായിട്ടൊക്കെ ഈ അനിൽ ബാബു പറയുന്നുണ്ട്. എന്തായാലും ഇവരെയൊക്കെ പ്രതി ചേർത്തിട്ടുണ്ട്. ഇവരൊക്കെ എന്തായാലും വിജിലൻസ് ചോദ്യം ചെയ്യും. ഒപ്പം ഈ കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട 3 ഏജന്റുമാരെ, ഇവരുടെയൊക്കെ 3 ഏജന്റുമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണത്? വിൽസൺ എന്ന് പറയുന്ന ഒരു ഏജന്റ്, അതുപോലെ തന്നെ ഒരു മുകേഷ് എന്ന് പറയുന്ന ഒരു ഏജന്റ്, അതുപോലെ തന്നെ ഒരു രഞ്ജിത്ത് വാര്യർ എന്ന് പറയുന്ന ഒരു ഏജന്റ്. ഈ ഏജന്റുമാരൊക്കെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ? ഈ സർക്കാരിന്റെ മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ പേടിക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ED ഉദ്യോഗസ്ഥർക്കെതിരെ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം വരുമ്പോൾ, പരാതികൾ ഉയരുമ്പോൾ ഒരു മുഖവും നോക്കാതെ, ഒരു ഭയവുമില്ലാതെ അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത്. നോക്കൂ, ഇപ്പോ എത്ര ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഭാരതീയ ഓർത്തഡോക്സ് സഭയുടെ ബിഷപ്പ് ജെയിംസ് ജോർജ് പറയുന്നു, അദ്ദേഹം പറയുന്നു തനിക്കുമുണ്ടായ ഇതുപോലൊരു ദുരനുഭവം, തന്നോടും ചോദിച്ചു കോടിക്കണക്കിന് രൂപ കൈക്കൂലി, മാത്രവുമല്ല തന്നെയും തന്റെ ഭാര്യയും വിവസ്ത്രയാക്കിയിട്ട് ചോദ്യം ചെയ്തു എന്നൊക്കെ ദുരനുഭവങ്ങൾ പറയുകയാണ്. മാത്രമല്ല നിരവധി ആളുകൾ EDക്കെതിരെ പരാതിയുമായി രംഗത്തേക്ക് വരുന്നു.
ഇപ്പോ ഇതോടുകൂടി തന്നെ ED എന്ന് പറയുന്ന അന്വേഷണ ഏജൻസിയുടെ ശരിക്കുമുള്ള മുഖം എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ A Rahim MP രാജ്യസഭയിൽ ഇതുവരെ ED എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആ കേസുമായി ബന്ധപ്പെട്ട് എത്ര പേർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ഒക്കെ ഒരു ചോദ്യം A Rahim ചോദിക്കുന്നുണ്ട്. അപ്പോ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 193 കേസുകളാണ് ED നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ കേസുമായി ബന്ധപ്പെട്ട് എത്ര പേർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നൊരു ചോദ്യം കൂടി ഈ പറയുന്ന A Rahim MP ചോദിക്കുന്നുണ്ട്. ഉത്തരം എത്രയായിരുന്നു എന്നറിയാമോ? വെറും രണ്ട് കേസിൽ മാത്രമാണ് ഈ പറയുന്നത് പോലെ ശിക്ഷ നേരിടേണ്ടി വന്നിട്ടുള്ളൂ ആളുകൾക്ക്. ബാക്കിയുള്ള ആളുകളൊക്കെ എവിടെ പോയി? അല്ലെങ്കിൽ ED അന്വേഷിക്കുന്ന കേസുകളൊക്കെ എങ്ങും എത്താതെ പോകുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ തന്നെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് PK Aravindakshan എന്ന് പറയുന്ന ഒരു കൗൺസിലറെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ചന്ദ്രമതി എന്ന് പറയുന്ന അവരുടെ അമ്മയുടെ അക്കൗണ്ടിൽ കള്ളപ്പണമുണ്ട് എന്നാണ് ആദ്യം പറഞ്ഞത്, അല്ലെ? മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയായിരുന്നു. അരവിന്ദാക്ഷനെ ഈ പറയുന്നത് പോലെ ഒരു കള്ളപ്പണക്കാരനായിട്ട് ചിത്രീകരിക്കുന്നു. അരവിന്ദാക്ഷന്റെ അമ്മയുടെ ചിത്രമെടുത്ത് മാധ്യമങ്ങൾ ആഘോഷമാക്കുന്നു. പിന്നെ പൊടുന്നനെ സത്യം പുറത്തു വരുന്നു. എന്തായിരുന്നു? ഈ ചന്ദ്രമതി എന്ന് പറയുന്നത് ഈ അരവിന്ദാക്ഷന്റെ അമ്മയല്ല. ഈ ചന്ദ്രമതി വേറൊരു വ്യക്തിയുടെ അമ്മയാണ്. വേറൊരു തിരിച്ചറിയൽ കാർഡും അതുപോലെ തന്നെ വേറെ പല രീതിയിലുള്ള കാർഡുകളുമുള്ള മറ്റൊരു ചന്ദ്രമതി ആയിരുന്നു എന്ന് സത്യം പുറത്തു വന്നപ്പോൾ ED നാണം കെട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്, അല്ലെ? അതുപോലെ തന്നെ ED ഉദ്യോഗസ്ഥർ പ്രതികളായിട്ടുള്ള എത്രയധികം കേസുകളാണുള്ളത്. വളരെ വ്യക്തമായി തന്നെ ഞാൻ തന്നെ പറയാം. 2023 ഓഗസ്റ്റിൽ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ വ്യവസായി അമൻദീപ് ധള്ളിനെ ഒഴിവാക്കാൻ സഹായിക്കാമെന്നേറ്റ് 5 കോടി കൈപ്പറ്റി എന്ന കേസിൽ ED assistant director Pawan ഖത്രിയെ CBI arrest ചെയ്തിട്ടുണ്ട്. അന്ന് ചാർട്ടേഡ് അക്കൗണ്ടിനെ ഇടനിലക്കാരനാക്കിയായിരുന്നു കോഴ ഇടപാട് നടന്നത്. പിന്നീട് 2021 നവംബറിൽ മണിപ്പൂരിലെ ചിട്ടിത്തട്ടിപ്പ് കേസിലെ പ്രതിയിൽ നിന്ന് ഇടനിലക്കാരൻ മുഖേന 20 ലക്ഷം കൈപ്പറ്റുന്നതിനിടെ ED ഉദ്യോഗസ്ഥൻ നവൽ കിഷോർ വീണയെ രാജസ്ഥാൻ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്തയും നമ്മൾ കണ്ടു, അല്ലെ? 2023 ഡിസംബറിൽ തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് 20 ലക്ഷം കോഴ കൈപ്പറ്റുന്നതിനിടെയാണ് ED ഉദ്യോഗസ്ഥൻ R Ankit തിവാരിയെ സംസ്ഥാന വിജിലൻസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് 2024 നമ്മളൊരു വാർത്ത കേട്ടു. ഓഗസ്റ്റിൽ മുംബൈ വ്യവസായിയെ കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി 20 ലക്ഷം തട്ടാൻ ശ്രമിക്കുന്നതിനിടെ ED assistant director Sandeep Singh യാദവിനെ arrest ചെയ്യുന്നുണ്ട്. 2025 ജനുവരിയിൽ ഹിമാചൽ പ്രദേശിലെ സ്കോളർഷിപ്പ് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ED Shimla യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ വിശാൽ ദീപിനെ ഹരിയാനയിലെ പഞ്ച്കുള പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പണി പാളിയെന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസും ഒക്കെ ഒന്ന് യു ടേൺ അടിച്ചിട്ടുണ്ട്. ഇപ്പൊ പറയുകയാണ് ഇടതുപക്ഷം പറയുന്നതൊക്കെ ശരിയാണ് എന്ന നിലപാടിലെത്തിയിരിക്കുകയാണ്. അതായത് EDയിലെ ഭൂരിഭാഗം ആളുകളും അഴിമതിക്കാരാണ്, രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ വേണ്ടി വേട്ടയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇറക്കുന്ന ആളുകളാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ VD Satheesan സ്വയം ഇങ്ങനെ കോൺഗ്രസിനെയും ഈ പറയുന്ന EDയെ പറ്റി വലിയ രീതിയിൽ സ്തുതി പാടിക്കൊണ്ട് കടന്ന കാര്യങ്ങളൊക്കെ ഈ പറയുന്നത് പോലെ ജനങ്ങൾ മറക്കാൻ വേണ്ടിയും ഒക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള ഗീർവാണം അടിക്കുന്നുണ്ട്. പക്ഷേ മിസ്റ്റർ VD Satheesan, ഇടതുപക്ഷം EDയുടെ തനി സ്വഭാവം തുറന്നു കാട്ടിയപ്പോൾ നിങ്ങൾ കോൺഗ്രസുകാർ ഏത് EDക്കൊപ്പമായിരുന്നു.
അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ ഇരട്ടത്താപ്പ് പൊളിച്ചുകൊണ്ട് കെ അനിൽകുമാർ FBയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കൂടി ഈ നിമിഷത്തിൽ വായിക്കേണ്ടതുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. അനിൽകുമാർ പറയുന്നത് ഇങ്ങനെയാണ്: അവസാനം സതീശന് നേരം എടുത്തു. മോദി സർക്കാരിന്റെ കീഴിലെ ED കൊള്ളസംഘമാണെന്ന് എത്രയോ മുമ്പ് തെളിഞ്ഞതാണ്. 18,000 കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ട് അഴിമതിക്ക് വ്യവസായികളുടെ വീടുകൾ റെയ്ഡ് ചെയ്ത് വിരട്ടി ഭരണസംഘത്തിന് കോടികൾ എത്തിച്ചാണ് ED ദാസ്യവേല ചെയ്തത്. തിരഞ്ഞെടുപ്പ് ബോണ്ടിൽ 3000 കോടി വിഴുങ്ങിയ കോൺഗ്രസിനും ED ഭക്തി കലശലായത് ഈ അന്തർധാരയിലായിരുന്നു. പ്രതിപക്ഷ നേതാക്കളെ കേസുകളിൽ കുടുക്കാനും രാഷ്ട്രീയ നേട്ടം കൊയ്യാനും BJP സർക്കാർ നടത്തിയ ഒരു നീക്കത്തിനും കോൺഗ്രസ് എതിർപ്പുയർത്തിയില്ല. സത്യത്തിൽ കേജ്രിവാളിനെ വേട്ടയാടിയ EDക്ക് മുന്നിൽ കുരച്ചുകൊണ്ടോടിയത് കോൺഗ്രസ്. ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയെന്ന പ്രചാരണത്തിനുള്ള ഐഡിയ EDക്ക് കൊടുത്തത് മുസ്ലിം ലീഗ്. ഈന്തപ്പഴത്തിലെ കുരുവെടുത്ത് അതിന്റെ ഉള്ളിൽ സ്വർണം, എന്തൊരു ഐഡിയ! UDFന്റെ ബുദ്ധി വികസിച്ചതിന്റെ തെളിവായിരുന്നു അത്. സംഘി ബുദ്ധി വന്നപ്പോൾ സ്വർണം കടത്താൻ ബിരിയാണി ചെമ്പ് കൂടിയേ കഴിയൂ എന്നായി. ലൈഫ് മിഷൻ അഴിമതി എന്ന് പറഞ്ഞ് അനിൽ അക്കരയെ ഈഡിത്ത ഫീസിൽ സ്ഥിരതാമസമാക്കി. കൂടെ കുറെ മീഡിയക്കാരും. AC Moideen 1 കോടി വാങ്ങിയെന്ന നുണ EDക്ക് കൊടുത്ത് കള്ളം പ്രചരിപ്പിച്ചത് കോൺഗ്രസ്. K Radhakrishnan MP, doctor PK Biju, AC Moideen, MM Varghese, MK Kannan, എത്രയെത്ര പേർ അപമാനിതരായി. കൂട്ടിക്കൊടുപ്പുകാരായത് കോൺഗ്രസ്. കൊടകര കുഴപ്പണം കണ്ടെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ കേരള പോലീസിനെ അഭിനന്ദിക്കുന്നതിന് പകരം BJPയെ വെളുപ്പിക്കാൻ കേസ് ആവിയാക്കിയ EDയെ പിന്തുണച്ചവരാണ് കോൺഗ്രസ്. കേരളത്തിലെ സർക്കാരിനെതിരെ കള്ളത്തെളിവുണ്ടാക്കാൻ ശ്രമിച്ച ED ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്ത് കേരള പോലീസ് FIR ഇട്ടപ്പോൾ പിണറായിയെ വേട്ടയാടിയവരാണല്ലോ കോൺഗ്രസ്. കമ്മീഷൻ ഓഫ് എൻക്വയറി നിയമം അനുസരിച്ച് ജസ്റ്റിസ് VK Mohanan കമ്മീഷനെ നിയമിച്ചതിന് പിണറായി സർക്കാരിനെ പരിഹസിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. കരുവന്നൂരിൽ രക്ഷകനാണ് ED എന്ന് ചൊല്ലിയവർ കോൺഗ്രസ്. ഇപ്പോൾ VD Satheesan പറയുന്നു ED അഴിമതിക്കാരാണെന്ന്. മടിയിൽ കനമില്ല, വഴിയിൽ പേടിയില്ല. പിണറായി വിജയനെ ഒരു ചുക്കും ചെയ്യാൻ EDക്ക് കഴിയില്ല. ആ തന്റേടത്തിന്റെ തെളിവാണ് തൊണ്ടി സഹിതം കേരള പോലീസ് എടുത്ത കേസ്. UDFും BJPയും മാധ്യമങ്ങളും മഴവിൽ സഖ്യവും തോറ്റുപോകുന്ന തന്റേടം. കേരള പോലീസ് സംഘി പോലീസാണെന്ന് പറയുന്നവർക്ക് മറുപടിയുണ്ട്, ഇതാ കാണുക. ED മോദിയുടെ വളർത്തുനായ്ക്കളായി നടന്നവർ പിടിയിൽ, തീർന്നില്ല, തുടങ്ങിയിട്ടേയുള്ളൂ എന്നാണ് അഡ്വക്കേറ്റ് നമ്മുടെ കെ അനിൽകുമാർ പറഞ്ഞിട്ടുള്ളത്. ഈ നിമിഷത്തിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ എപ്പോഴാണ് പറയുക? സതീശന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും കള്ളത്തരങ്ങളും ഇവിടെ പൊളിഞ്ഞടങ്ങുകയല്ലേ? ED ഉദ്യോഗസ്ഥർക്കെതിരെ നമ്മുടെ സർക്കാർ കേസെടുക്കുമ്പോൾ നമുക്ക് ആരെയും പേടിയില്ല എന്നും നമ്മുടെ മടിയിൽ കനമില്ല എന്നും ദാ ഇവിടെ തെളിയുകയാണ്. അപ്പൊ സതീശനും സംഘവും നമുക്കൊപ്പം ചേരുകയാണ്. ഞങ്ങളും ഈ പറയുന്നത് പോലെ EDക്കെതിരായിരുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചാരണം നടത്താൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. എന്നാൽ സത്യത്തിൽ ഇവർ EDക്കൊപ്പമായിരുന്നു. സർക്കാരിനെ കടന്നാക്രമിക്കാനും അവർ നടത്തിയ പല വേട്ടകൾക്കൊപ്പവും അവർക്കൊപ്പം നടന്നു നീങ്ങുകയായിരുന്നു. നോക്കൂ, ഈ VD സതീശനെ പോലുള്ള ആളുകൾ സത്യത്തിൽ ഏതൊക്കെ രീതിയിലുള്ള കുഴലൂത്തുകളാണ് EDക്ക് വേണ്ടി ഊതിയിട്ടുള്ളത്.
വ്യക്തമായ ഒരു നിലപാടില്ലാത്ത, ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്ന പ്രതിപക്ഷ നേതാവൊക്കെ സത്യത്തിൽ ഒരു നിലവാരവുമില്ലാത്ത ഒരാളാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ലല്ലോ, ഈ ഒരു സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അതായത് ഇപ്പൊ ഈ അറസ്റ്റിലായിരിക്കുന്ന ഏജന്റുമാരുണ്ടല്ലോ, ആ ഏജന്റുമാർ പലരും കോൺഗ്രസ്സുകാരുടെ, പല കോൺഗ്രസ് നേതാക്കളുടെ ഒക്കെ സുഹൃത്തുക്കളാണെന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾ വരട്ടെ. പല ഡിജിറ്റൽ തെളിവുകളും അതുപോലെ തന്നെ പല രീതിയിലുള്ള തെളിവുകളുമൊക്കെ ഇതിനോടകം തന്നെ വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ED ഉന്നത ഉദ്യോഗസ്ഥരും പെടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇവരൊക്കെ പെടുമ്പോൾ പല കോൺഗ്രസ്സുകാർക്കും പല BJPക്കാർക്കും ഒക്കെ ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പതിയെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.